DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് നമ്മളോടൊപ്പമുള്ളത്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ 30 സെന്റ് സ്ഥലത്ത് 4000 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് പണി തുടങ്ങി. ഇപ്പോൾ വാർപ്പ് കഴിഞ്ഞു. പക്ഷേ ഇടയ്ക്ക് വെച്ച് പണി മുടങ്ങിപ്പോയി. ആദ്യം വാസ്തുപ്രകാരം തന്നെയാണ് പ്ലാൻ വരച്ചത്. പക്ഷേ ഓരോരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. വീടിൻ്റെ സ്ഥലത്തിനെ സ്കെച്ച് ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതൊരു 30 സെൻറ്റ് സ്ഥലത്തിലാണ് ഇവർ ഈ ഒരു വീട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പല എപ്പിസോഡിലും നമ്മൾ പറയാറുണ്ട്, നമ്മളൊരു കിണർ വെക്കുമ്പോൾ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തായിട്ടോ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടോ നമുക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഇവർ കിണർ കുഴിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു 30 സെൻറ്റ് സ്ഥലത്തോളം ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കന്നിമൂലയിൽ നിന്ന് ഈ വീട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഈ വസ്തുവിൻ്റെ മധ്യഭാഗത്താണ് ഇതിൻ്റെ ഫ്രണ്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ വീടിനോട് ചേർന്ന് വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് ഇവർ കിണർ കുഴിച്ചിട്ടുണ്ട്. കാരണം ഈ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് കിണർ കുഴിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ മൊത്തത്തിലുള്ള പ്ലോട്ട് നമ്മൾ എടുത്ത് നോക്കുമ്പം ഈ കിണർ നിൽക്കുന്നത് ഈ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ട് തന്നെയാണ്. വസ്തുവിൻ്റെ മധ്യഭാഗത്തായിട്ട് കിണർ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുമെന്നുള്ളതാണ്. കാരണം വെച്ചാൽ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ കിണർ കുഴിക്കുന്ന സ്ഥാനത്തായിരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും വീട് ആ ഒരു പ്ലോട്ടിൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ പ്ലാൻ ചെയ്തു. കിണർ, സെപ്റ്റി ടാങ്ക് അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വസ്തുവിൻ്റെ സ്ഥാനം നോക്കിയിട്ടാണ്. അപ്പം ഇവർക്ക് കിട്ടിയിരിക്കുന്ന പ്രശ്നം വെച്ചാൽ ബ്രഹ്മസ്ഥാനത്തുള്ള കിണറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷമായിട്ട് ഞാൻ കാണുന്നത്. അതുപോലെ ഈ വീട് ചെയ്യുന്ന സമയത്ത് ഈ വസ്തുവിൽ ഇവർ കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം കണ്ട് കിണർ കുഴിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവുകയില്ലായിരുന്നു. അതുപോലെ ഇതിനകത്ത് കിച്ചൺ നിൽക്കുന്നത് വടക്ക് ഭാഗത്തായിട്ടാണ്. കാരണം വടക്ക് ഭാഗത്തായിട്ട് കിച്ചൺ വന്നു കഴിഞ്ഞാൽ അത് ആ വസ്തുവിൻ്റെ ഉടമസ്ഥയെ അല്ലെങ്കിൽ ആ വീട്ടുടമസ്ഥയെ ദരിദ്രരാക്കും എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അതുപോലെ വടക്ക് ഭാഗത്ത് കിച്ചൺ വരുന്നതും തെക്ക് ഭാഗത്ത് കിച്ചൺ വരുന്നതും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വരുന്നതും ദോഷമാണ്. നമുക്ക് കിച്ചൺ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇവർക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാം. ഈ രണ്ട് ദിക്കല്ലെന്നുണ്ടെങ്കിൽ കിഴക്കുവടക്ക് ഭാഗത്തും ഇവർക്ക് കിച്ചൺ പ്ലാൻ ചെയ്യാം. അല്ലാതെ ബാക്കി ഏത് ഭാഗത്ത് കിച്ചൺ വരുന്നതും ദോഷമായിട്ടുള്ള അവസ്ഥയായിരിക്കും. കാരണം ഓരോ സ്ഥാനമനുസരിച്ച് അതിനകത്ത് താമസിക്കുന്ന ആൾക്കാരെ അത് ദോഷകരമായിട്ടായിരിക്കും ബാധിക്കുക. അതുപോലെ എപ്പോഴും നമ്മൾ കിച്ചൺ ചെയ്യുമ്പോൾ അതിൻ്റെ പാചകം ചെയ്യുന്നത് ഒന്നുകിൽ കിഴക്കോട്ടായിരിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടായിരിക്കണം. ഒരു കാരണവശാലും വടക്കോട്ടോ തെക്കോട്ടോ ഫേസ് ചെയ്യാൻ പാടില്ല. ഇവർക്ക് ഇതിനകത്ത് പറ്റിയിരിക്കുന്ന വെച്ചാൽ ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഇവരൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ആ കാർ പോർച്ചിന് ശേഷമാണ് ഇവർ കിച്ചൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വിചാരം ഇത് കിഴക്ക് വടക്ക് മൂലയാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ കിഴക്ക് വടക്ക് മൂല ഈ വീടിനെ കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ആ ഭാഗത്ത് കാർ പോർച്ചാണ് വരുന്നത്. അപ്പം ഈ കട്ട് ചെയ്ത് പോയിരിക്കുന്ന കാർ പോർച്ചിൻ്റെ ഭാഗം ഇവരൊരു ബേസിക് ഫൗണ്ടേഷൻ കൂട്ടി ഇവർ സ്ക്വയർ ചെയ്യണം. എങ്കിലേ ഈ വീടിനകത്തോട്ട് ധനപരമായിട്ടുള്ള ഉയർച്ചയും അതുപോലെ ഐശ്വര്യവും വീടിനകത്തോട്ട് എനർജി ഫ്ലോയും കറക്റ്റായിട്ട് വരത്തുള്ളൂ. അതുപോലെ കിച്ചൺ ഇവർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ മുറിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. കാരണം വെച്ചാൽ ഇവരിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ സമയത്താകുമ്പോൾ ഇതിനകത്ത് കറക്ഷൻ ചെയ്യുന്നത് ഇവർക്ക് എളുപ്പമായി പോകും. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ബെഡ്റൂമിൽ നിന്ന് വെളിയിലോട്ടിരിക്കാനായിട്ട് ഇവരൊരു ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ആ മുറിയുടെ ഒരു പ്രൈവസിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്ക് ഈ ഓപ്പൺ സിറ്റ് ഔട്ട് മാറ്റി ആ ഒരു ഭാഗവും ബെഡ്റൂമായിട്ട് തന്നെ ചേർത്തെടുക്കുന്നതാണ് ഇവർക്ക് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലെ സിറ്റ് ഔട്ട് കൊടുക്കുന്നത് അത്ര ശുഭകരമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം ഇവർ കെട്ടിയെടുത്ത് ബെഡ്റൂമിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് കൃത്യമാക്കണം. ചുറ്റളവിനകത്ത് ദോഷം കാണുന്നുണ്ട്. ചുറ്റളവ് ഈ പറഞ്ഞ പോലെ ഒരു 170 സെൻറ്റിമീറ്റർ കൂടി ഇവർ കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് വരികയുള്ളൂ. അതുപോലെ ഇത്രയും കാര്യങ്ങളാണ് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തകരാറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രം ഇവർ ക്ലിയർ ചെയ്യുക. അത്യാവശ്യമായിട്ട് ബ്രഹ്മസ്ഥാനത്തു നിന്നുള്ള കിണർ മാറ്റി സ്ഥാപിച്ച് കിഴക്ക് വടക്ക് ഭാഗത്ത് ഇവർക്ക് വടക്ക് ഭാഗത്ത് ഇവർക്ക് കിണർ സ്ഥാപിക്കാം. വടക്ക് ഭാഗത്ത് ചെയ്യുമ്പം യമസൂത്രം മുറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കിഴക്ക് വടക്ക് ഭാഗത്ത് ചെയ്യാൻ പറയുമ്പോൾ കിഴക്ക് വടക്ക് മൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് ഒരു രേഖ പാസ് ചെയ്യുന്നുണ്ട്. ഈശാൻ രേഖയാണ്, അത് മുറിഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു കാര്യങ്ങൾ മാറിക്കഴിയുമ്പം, ഈ കിണറിൻ്റെ പ്രശ്നം മാറിക്കഴിയുമ്പം തന്നെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇവർക്കൊരു ആശ്വാസം തോന്നും. അത് തന്നെയല്ല, പണി പെട്ടെന്ന് പൂർത്തിയാവുകയും ചെയ്യും. അതുപോലെ ഒരു കാര്യം കൂടെ, കിഴക്ക് ഈ ബ്രഹ്മസ്ഥാനത്തുള്ള കിണർ നമ്മൾ മൂടാൻ നമ്മൾ പറയുമ്പം അതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ റിങ് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്ത ശേഷം മാത്രമേ അത് മൂടാവൂ. മൂടുമ്പം അതിനകത്ത് ഒരു പടലപ്പഴമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ എല്ലാം ഒഴിച്ച ശേഷം മാത്രം മൂടുക.
പല വീടുകൾ ഇപ്പോൾ ഉയർച്ച താഴ്ചയിലൊക്കെ നിൽക്കുകയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു വീടിൻ്റെ മുൻവശത്തെ റോഡ് താഴ്ന്നു കിടക്കുകയാണെങ്കിൽ ഉയർന്നു കിടക്കുകയാണെങ്കിൽ അത് എന്താണ് വാസ്തുശാസ്ത്രപരമായി ആ വീടിന് കൊടുക്കുന്ന എഫക്റ്റ് എന്താണ്, അല്ലെങ്കിൽ അതിന് റെമഡി എന്താണ്?
നമ്മളെ ഒരു വീട് വെക്കുന്നതിന് മുമ്പ് ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിക്കുക എന്നുള്ളതാണ് പലപ്പോഴും ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം നമുക്ക് ആ ഒരു ഭൂമി നല്ലതാണോ എന്ന് നമുക്ക് നോക്കണം. കാരണം വെച്ചാൽ വാസ്തുവിനെ സംബന്ധിച്ച് നമുക്ക് അതിനകത്തൊരു അന്ധവിശ്വാസപരമായിട്ടുള്ള ഒന്നുമില്ല. കാരണം വെച്ചാൽ വാസ്തുവിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ എനർജി ഫ്ലോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, കണക്കുകൾ മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ പഞ്ചഭൂതമായിട്ട് ബന്ധപ്പെട്ടാണ് വാസ്തുവിൻ്റെ വർക്കുകൾ. അപ്പം ഓരോ പഞ്ചഭൂതങ്ങൾക്കനുസരിച്ച് നമ്മുടെ മുറി ഡിസൈൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തീയുടെ പഞ്ചഭൂതം ഉള്ളിടത്ത് നമുക്ക് വാട്ടറിൻ്റെ ക്വാണ്ടിറ്റി വരുന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. കാരണം ആ രണ്ട് പഞ്ചഭൂതങ്ങൾ ഒരിക്കലും ചേരില്ല. പിന്നെ എനർജി ഫ്ലോ ആണ്. കാരണം വെച്ചാൽ ഒരു വസ്തു എടുക്കുന്ന സമയത്ത് അതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗം താണിരുന്നെങ്കിൽ മാത്രമേ ആ ഭാഗത്തുനിന്നുള്ള എനർജി കറക്റ്റായിട്ട് വരുന്നുള്ളൂ. കാരണം ആ ഒരു ഭാഗം കിളന്ന് വലിയ പാറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉയർന്ന ഭൂമിയാണെന്നുണ്ടെങ്കിൽ ആ എനർജി ഫ്ലോയെ അത് തടസ്സപ്പെടുത്തും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വീട് ഭൂമിക്കടിയിൽ താണിരുന്നാൽ പോലും അതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗം താണ് കിടക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അത്രയും കാര്യമായ ദോഷങ്ങൾ വരുന്നില്ല. അതേസമയം തെക്ക് ഭാഗമാണ് താണ് കിടക്കുന്നത്, കിഴക്ക് വടക്ക് ഭാഗം ഉയർന്നു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എനർജി ഫ്ലോയെ അത് തടസ്സപ്പെടുത്തുമ്പോൾ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ എനർജി ഫ്ലോ ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ വീട് വെക്കുന്നെങ്കിൽ ഏതെങ്കിലും വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച് അതിനെന്തെങ്കിലും റെമഡി ഉണ്ടോ എന്ന് തിരക്കുക ഏതെങ്കിലും രീതിയിൽ. അല്ലെങ്കിൽ ഒരു വിധത്തിലും നമുക്ക് പണിഞ്ഞു പോയ വീടാണെങ്കിൽ അതിനകത്ത് ഒരു വിധത്തിലും എനർജി ഫ്ലോ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫെങ്ഷുയി പ്രകാരം അതിനകത്ത് ചെറിയ എലമെൻസുകളൊക്കെ വെച്ചിട്ട് ചെറിയ ബെല്ലുകളോ ചെറിയ പ്ലാന്റുകളോ ഒക്കെ ആയിരിക്കാം. പ്ലാന്റ് എന്ന് പറയുമ്പോൾ ശ്വസിക്കുന്നതാണ്, അപ്പോൾ പകൽ ഓക്സിജനെ പുറത്തു വിടുന്നൊരു സാധനമാണ്. അപ്പം എനർജി കുറച്ചുകൂടി കൂട്ടാനുള്ള കാര്യങ്ങൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഏതാണ് നമുക്കൊരു സൂട്ടബിൾ എന്നുള്ള ഒരു വാസ്തുക്കാരെ വിളിച്ച് കാണിച്ച ശേഷം കൺഫേം ചെയ്തിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഈ വിഷയത്തിനൊക്കെ ഒരു പരിഹാരങ്ങൾ ആകും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.